നമസ്കാരം. നമ്മളിൽ എത്ര പേർ ബോയിങ് ഗൂഢാലോചന കേസെന്ന് കേട്ടിട്ടുണ്ട്? ഇക്കഴിഞ്ഞ ജൂൺ 12-ാം തീയതി അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തെക്കുറിച്ചല്ല ഈ പറയുന്നത്. നിങ്ങൾ വെറുതെ ബോയിങ് കോൺസ്പിറസി കേസ് അല്ലെങ്കിൽ ബോയിങ് ഗൂഢാലോചന കേസെന്ന് നിങ്ങളൊന്ന് നെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ കേസിൻ്റെ മുഴുവൻ ചരിത്രവും നെറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. AIയിൽ അടിച്ചു നോക്കിയാലും മതി. അത് 2018-ലും 2019-ലും ബോയിങ് വിമാനങ്ങളുടെ രണ്ട് അപകടങ്ങൾ, ഈ രണ്ട് അപകടങ്ങളിലും കൂടി 346 പേര് മരിച്ചിട്ടുണ്ട്. ആ അപകടങ്ങളുമായി ബന്ധപ്പെട്ട കേസിൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് ലഭിക്കുക. ആ കേസിൻ്റെ ഫൈനൽ വിധി ടെക്സാസിൽ അമേരിക്കയിൽ നടന്ന കേസാണ്, നടക്കുന്ന കേസാണ്. അതിൻ്റെ ഫൈനൽ വിധി ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വിധി പൂർണ്ണമായിട്ടും ബോയിങ് കമ്പനിക്ക് എതിരാകാനാണ് സാധ്യത. എന്ന് മാത്രമല്ല, ഏതാണ്ട് 250 കോടിയോളം രൂപ, ഇന്ത്യൻ രൂപയിൽ 250 കോടി വില വരുന്ന തുക ഈ ബോയിങ് കമ്പനിക്ക് വിവിധ ഇനങ്ങളിൽ, അതായത് ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായം ഉൾപ്പെടെ, അതേപോലെ പെനാൽറ്റി ഉൾപ്പെടെ നിരവധി കാര്യങ്ങളിൽ ഏതാണ്ട് 250 കോടിയോളം രൂപ അവർക്ക് ചെലവാകും, അല്ലെങ്കിൽ അത് അടയ്ക്കേണ്ടി വരുമെന്നുള്ള സ്ഥിതിയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് രണ്ട് അപകടങ്ങളെക്കുറിച്ചാണ്. അതായത് എത്യോപ്യയിലും ഇന്തോനേഷ്യയിലും നടന്ന ബോയിങ് വിമാനങ്ങളുടെ അപകടമാണ്. ഈ കേസിലും ബോയിങ് കമ്പനി വളരെ മോശമായിട്ട് അല്ലെങ്കിൽ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ കേസ് വൈകിപ്പിക്കാനും കേസിൽ തെറ്റായ വിവരങ്ങൾ നൽകാനും ഒക്കെ ശ്രമിച്ചുകൊണ്ട് ഈ കേസിനെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിച്ചതായിട്ട് നിരീക്ഷണങ്ങളുണ്ട്. കോടതി തന്നെ പലപ്പോഴും ബോയിങ് കമ്പനിയെ വിമർശിച്ചിട്ടുമുണ്ട്. ഇത് ഞാനിപ്പോൾ പറയുന്നത് ഈ ബോയിങ് കമ്പനി ആദ്യമായിട്ടല്ല ഇപ്പോൾ അഹമ്മദാബാദ് അപകടം പോലെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത് എന്ന് പറയാനാണ്. അവിടെയും തുടക്കത്തിൽ പൈലറ്റുമാരുടെ തലയിൽ ഈ കേസിൻ്റെ അല്ലെങ്കിൽ ഈ അപകടത്തിൻ്റെ ഉത്തരവാദിത്തം കൊണ്ടിടാൻ ബോയിങ് കമ്പനി ശ്രമിച്ചിരുന്നു എന്നാണ് ചിലരൊക്കെ പറയുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. അഹമ്മദാബാദിൽ കഴിഞ്ഞ ജൂൺ 12-ാം തീയതി 260 പേരുടെ ജീവനെടുത്ത ഈ ബോയിങ് കമ്പനിയുടെ വിമാനത്തിൻ്റെ അപകടത്തിൽ പൈലറ്റുമാരുടെ തലയിൽ ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ബോയിങ് കമ്പനി തന്നെയാണ്. ആഗോളതലത്തിൽ മാധ്യമപ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും ചില ഏജൻസികളെയും ഒക്കെ വിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് ബോയിങ് കമ്പനി ഇത് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു നിസ്സാര കാര്യമാണ്, അവർ ചെയ്ത് പരിചയിച്ച കാര്യം. തുടക്കത്തിൽ തന്നെ വാഷിങ്ടൺ പോസ്റ്റ് പോലെയുള്ള അമേരിക്കൻ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ബോയിങ് കമ്പനി ഈ അപകടം നടന്ന തുടക്കത്തിൽ തന്നെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ പ്രചരണം ആരംഭിച്ചിരുന്നു, പൈലറ്റുമാരുടെ കുഴപ്പം കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന്. ഇതൊരു എളുപ്പവഴിയാണ് രക്ഷപ്പെടാനുള്ളത്. കാരണം മരിച്ച പൈലറ്റുമാർ ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ല, അവരുടെ ഭാഗം ന്യായീകരിക്കാൻ പോകുന്നില്ല. ആ വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും കത്തിക്കരിഞ്ഞ സ്ഥിതിക്ക് ഒരാളും വന്നിട്ട് അവർക്ക് വേണ്ടി സംസാരിക്കാനും ഉണ്ടാകില്ല. അപ്പോൾ പൈലറ്റുമാരുടെ തലയിൽ ഈ കാര്യങ്ങൾ മുഴുവൻ കെട്ടിവെച്ചാൽ മുന്നോട്ട് വരുന്ന കേസിൽ നിന്ന് കമ്പനിക്ക് രക്ഷപ്പെടാം, കമ്പനിയുടെ റെപ്യൂട്ടേഷനും ഇവർക്ക് സംരക്ഷിക്കാൻ സാധിക്കും. കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരും ഇതിൽ നിന്ന് പിന്മാറാനോ അല്ലെങ്കിൽ അവരും കമ്പനിയെ കൈവിടാനോ പോകുന്നുമില്ല. അങ്ങനെ ലാഭം പലതാണ്. പാവപ്പെട്ട രണ്ട് പൈലറ്റുമാരുടെ തലയിൽ ഇത് കെട്ടിവെച്ചാൽ മാത്രം മതി. അതിനുവേണ്ടി ഈ ബോയിങ് കമ്പനി തുടക്കത്തിൽ തന്നെ അഹമ്മദാബാദ് അപകടം നടന്നപ്പോൾ തന്നെ അവർ കൂട്ടുപിടിച്ച അമേരിക്കൻ മാധ്യമങ്ങളെയാണ്. പൈലറ്റുമാരാണ് എന്നുള്ള പ്രചരണം അവർ അപ്പോൾ തന്നെ ആരംഭിക്കുകയും ചെയ്തു. പതിയെ താളത്തിൽ തുടങ്ങി ഉച്ചസ്ഥായിയിലെത്തുന്ന ഒരു വലിയ പ്രചരണമായിട്ട് അല്ലെങ്കിൽ ഒരു കോലാഹലമായിട്ട് അത് മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് നമ്മുടെ മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പലരും ഇപ്പോൾ ഏറ്റുപിടിച്ചിട്ടുമുണ്ട്. വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ് ഇത്. സാധാരണഗതിയിൽ നമ്മളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും വിമാനത്തിൻ്റെ ടെക്നോളജിയൊന്നും അറിയില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് വിശ്വസിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിമാനം മുകളിലേക്ക് ഉയരുന്നു, ഉയർന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇതിൻ്റെ ഫ്യൂവൽ സ്വിച്ച് പൈലറ്റുമാരിൽ ഒരാൾ ഓഫ് ചെയ്യുന്നു. ഈ അമേരിക്കൻ വാഷിങ്ടൺ പോസ്റ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ തുടക്കത്തിൽ പൈലറ്റുമാരെന്ന് പറഞ്ഞു. നമ്മളുടെ മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു വിഭാഗമുണ്ട്, എയർ ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ. അവരും ഏതാണ്ട് ഈ പൈലറ്റുമാരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് അവരുടെയും റിപ്പോർട്ട് വന്നത്. പക്ഷേ അതിൽ ഏത് പൈലറ്റെന്ന് എടുത്തു പറഞ്ഞില്ല. ഇവരത് പറയുന്നില്ല എന്ന് കണ്ടുകൊണ്ട് വാഷിങ്ടൺ പോസ്റ്റ് ഏതാനും മണിക്കൂറുകൾ മുമ്പ് അടുത്ത റിപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. സബർവാൾ എന്ന് പറയുന്ന ക്യാപ്റ്റൻ, അദ്ദേഹമാണ് സീനിയർ ക്യാപ്റ്റൻ, അദ്ദേഹമാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തതെന്നാണ് പറയുന്നത്. ഇത് ബ്ലാക്ക് ബോക്സിൽ നിന്ന് കേട്ട സംഭാഷണത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയതാണ്. ഈ ബ്ലാക്ക് ബോക്സിലെ സംഭാഷണമൊന്നും നമ്മൾ ഇതുവരെ ആരും കേട്ടിട്ടില്ല, അത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. ഇതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഇവിടെ കേന്ദ്രത്തിലൊരു ശക്തമായ സർക്കാർ ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ കുറേ കാര്യങ്ങളെങ്കിലും പിടിച്ചു വെച്ചുകൊണ്ട് ഇവിടെ ഒരു അന്വേഷണമെങ്കിലും ഇത്രയും കാര്യമായിട്ട് നടന്നത്. പക്ഷേ ആ അന്വേഷണത്തിലും ഇവർ പറഞ്ഞു വെക്കുന്നത് പൈലറ്റുമാരുടെ എററാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ അവസ്ഥ. അല്ലെങ്കിൽ ഒരു അന്വേഷണം പോലും ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഈ അന്വേഷണവും എല്ലാം ബോയിങ് അങ്ങ് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു സാധ്യത. അത് അതിനിടയിലുള്ള കാര്യം. ഇനി ഇതുകൊണ്ട് എന്ത് പ്രയോജനം? നമ്മളുടെ ഏജൻസിയും പൈലറ്റുമാരെ അല്ലേ കുറ്റപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമുണ്ട്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ തന്നെ വ്യോമ മന്ത്രാലയം അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇത് ഫൈനൽ റിപ്പോർട്ടല്ല, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ഒരുപക്ഷെ സത്യം പുറത്തു വന്നേക്കാം. പക്ഷേ നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് വിമാനത്തിൻ്റെ ടെക്നോളജിയൊന്നും അറിയില്ല. നമ്മളെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് വിമാനം പറന്നുയർന്ന സെക്കൻഡുകൾക്കുള്ളിൽ പൈലറ്റ് ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്തു, അതോടെ ഇന്ധനത്തിൻ്റെ ഒഴുക്ക്, എഞ്ചിനിലേക്കുള്ള ഇന്ധനത്തിൻ്റെ ഒഴുക്ക് നിന്നു, വിമാനം നേരെ താഴെ പോയി എന്നാണ് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇത്ര സരളമായിട്ടല്ല വിമാനത്തിൻ്റെ ടെക്നോളജി അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനമെന്ന് ഇതുമായി ബന്ധപ്പെട്ടവർക്കെല്ലാവർക്കും അറിയാം. അവർ പലരോടെ ഇത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് എന്നോടൊരു സുഹൃത്ത് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് വളരെ കൃത്യമാണ്. അത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരു പൈലറ്റിനും ഒരു വിമാനത്തിൻ്റെ ഫ്യൂവൽ സ്വിച്ച് പൂർണ്ണമായിട്ട് ഓഫ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ള പ്രവൃത്തി, അതായത് സ്വിച്ച് റണ്ണിൽ നിന്ന് ഓഫിലേക്ക് മാറ്റുക എന്നുള്ള പ്രവൃത്തി പോലും അതൊരു റിക്വസ്റ്റ് മാത്രമാണ്. അത് ഓഫ് ചെയ്യുകയല്ല, അത് ഓഫ് ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആ റിക്വസ്റ്റ് സെഡാക്ക് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലേക്ക് പോവുകയും ആ സോഫ്റ്റ്വെയറാണ് തീരുമാനമെടുക്കുന്നത്. വിമാനം ലാൻഡിംഗ് ആണോ ടേക്ക് ഓഫ് ആണോ അതോ ക്രൂയിസിലാണോ എന്നൊക്കെ നോക്കിയിട്ട് ഇതിൽ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടതെന്ന് തിരിച്ച് പൈലറ്റിനോട് കൺഫേം ചെയ്ത ശേഷം മാത്രമാണ് അതിൻ്റെ ആക്ഷൻ എടുക്കുക. ഇതാണ് നമ്മളോട് എക്സ്പേർട്സ് പറയുന്നത്. അപ്പോൾ ഒരു വിമാനത്തിൻ്റെ പൈലറ്റിന് സ്വന്തം അമ്മ മരിച്ച ദുഃഖത്തിൽ ഡിപ്രഷനിലായിരുന്ന ഒരു പൈലറ്റ് ഒരു സ്വിച്ച് ഓഫ് ചെയ്താൽ മാത്രം ഇത്രയും ആൾക്കാരെയും കൊണ്ട് ഇത്രയും ഭീമാകാരമായ വിമാനം താഴെ പോകില്ല എന്ന് ഉറപ്പാണ്. ഇതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇയാൾക്ക് ആ സ്വിച്ച് ഓഫ് ചെയ്താൽ പോലും അയാളുടെ കയ്യിലല്ല അതിൻ്റെ കൺട്രോൾ നിൽക്കുന്നത്. അയാൾക്ക് ആ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ള ഒരു അഭ്യർത്ഥന കൊടുക്കുക മാത്രമാണ് ആ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിലൂടെ അദ്ദേഹം ചെയ്യുന്നത്. ഇത് വളരെ വ്യക്തമായി അടിവരയിട്ട് ആൾക്കാർ പറയുന്നുണ്ട്, പക്ഷേ കേൾക്കാൻ ആരുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് ഇങ്ങനൊരു സ്വിച്ച് ഈ പൈലറ്റ്, ഡിപ്രഷനിലായ പൈലറ്റ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, എന്നോടൊപ്പം ഇവരെല്ലാവരും കൂട്ടുവരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അത് ഓഫ് ചെയ്തെന്ന് തന്നെ വെച്ചോളൂ. അപ്പോൾ വിമാനത്തിൻ്റെ ഇന്ധനത്തിൻ്റെ ഒഴുക്ക് നിന്നിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന സെഡാക്ക് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. കാരണം ആ സോഫ്റ്റ്വെയർ നേരെ ചൊവ്വേ വർക്ക് ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഈ പൈലറ്റ് പറയുന്നത് കേട്ടിട്ട് വിമാനത്തിൻ്റെ ഇന്ധനത്തിൻ്റെ ഒഴുക്ക് നിൽക്കുകയില്ലായിരുന്നു, വിമാനത്തിന് അപകടം സംഭവിക്കുകയുമില്ലായിരുന്നു. ഇതാണ് രണ്ടാമത്തെ പ്രധാന കാര്യം. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ ആണ് പ്രശ്നം എന്നുള്ളത് വളരെ വ്യക്തമാണ്, ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ. അതാണ് രണ്ടാമത്തെ കാര്യം. പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ട് ഇത് മുഴുവൻ പൈലറ്റിൻ്റെ തലയിലിടാനാണ് ബോയിങ് കമ്പനി ശ്രമിക്കുന്നത്. പക്ഷേ ആ കമ്പനിക്കൊരു വലിയ അബദ്ധം പറ്റിയിട്ടുണ്ട് ഈ കേസിൽ. കാരണം പൈലറ്റ് ഇത് ഓഫ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് സെഡാക്ക് പിന്നെ പ്രവർത്തിച്ചില്ല എന്നുള്ള ചോദ്യം ഇനിയുള്ള ദിവസങ്ങളിൽ എക്സ്പേർട്സ് തന്നെ ഇതിൻ്റെ കേസ് നടക്കുമ്പോൾ ചോദിക്കും. അപ്പോൾ കമ്പനിക്ക് ഉത്തരം പറയേണ്ടിയും വരും. ഇപ്പോൾ ഇങ്ങനെ ഒരു മൂടുപടം സൃഷ്ടിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വിദേശ, അന്തർദേശീയ, ദേശീയ, നമ്മുടെ ലോക്കൽ മാധ്യമങ്ങളെയൊക്കെ കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കേസിൻ്റെ അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ, കേസിൻ്റെ വിചാരണ ഘട്ടത്തിലെങ്കിലും ഇവർക്ക് ഇതിന് ഉത്തരം പറയേണ്ടി വരും. പൈലറ്റ് അങ്ങനെ ഓഫ് ചെയ്താൽ താഴെ പോകുന്ന സാധനമാണോ ഈ വിമാനം എന്നുള്ളത്? ഇനി ഇത് രണ്ടുമല്ല എന്ന് വെച്ചോളൂ. ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വിമാനം നിങ്ങൾ ഇത് കട്ട് ഓഫ് ചെയ്തോ എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റേ പൈലറ്റ് പറയുന്നുണ്ട് ഞാൻ ചെയ്തില്ല എന്ന്. അതിനർത്ഥം ഈ സ്വിച്ച് മാറ്റി എന്നുള്ളതാവണമെന്നില്ല. അതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്ന മൂന്നാമത്തെ കാര്യം. കാരണം സ്വിച്ച് മാറ്റിയില്ലെങ്കിൽ പോലും വിമാനത്തിൻ്റെ ഇന്ധനത്തിൻ്റെ ഒഴുക്ക് നിന്നതാണ് എന്ന് പൈലറ്റിന് മനസ്സിലായിട്ട് അദ്ദേഹം ചോദിച്ചതും ആകാം. അങ്ങനെയാണെങ്കിലും ഈ ഫ്ലൈറ്റിൻ്റെ ഇതിൻ്റെ എൻജിൻ സെൻസറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഈ എൻജിൻ സെൻസറിൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറയാൻ കാരണം ഇങ്ങനെ എൻജിൻ സെൻസറിന് പ്രശ്നമുണ്ടായ ചരിത്രവും ബോയിങ്ങിനുണ്ട്. അതിൻ്റെ ഫലമായിട്ട് പലപ്പോഴും ഈ ഫയർ ഉണ്ടായി എന്ന് എൻജിൻ സ്വയം ഡിറ്റക്റ്റ് ചെയ്യുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചരിത്രമുണ്ട് എന്ന് പലരും പറയുന്നു. അതായത് സെൻസർ നേരെ ചൊവ്വേ വർക്ക് ചെയ്യാത്തപ്പോൾ ഇല്ലാത്ത അപകടം ഉണ്ട് എന്ന് ഒരു പക്ഷേ എൻജിന് മനസ്സിലായിട്ട് എൻജിൻ ഫർദർ ആക്ഷൻ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് രണ്ട് പൈലറ്റുമാരെ, ജീവൻ നഷ്ടപ്പെട്ട രണ്ട് പൈലറ്റുമാരുടെ തലയിൽ ഇത് വെക്കാൻ ഇത്ര വലിയ വ്യഗ്രത ഇവർ കാണിക്കുന്നത്? ഒരന്വേഷണം നടക്കുമ്പോൾ എന്തിനാണ് അന്വേഷണത്തിൻ്റെ മുക്കും മൂലയും വാഷിങ്ടൺ പോസ്റ്റ് പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് കൊടുത്ത് അത് പ്രചരിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നത്? ഇത് കൃത്യമായ ഗൂഢാലോചന അല്ലെങ്കിൽ മറ്റെന്താണ്? ഇനി വരാൻ പോകുന്ന കാര്യം കൂടി പറയാം. പൈലറ്റുമാരാണ് ഇതിൻ്റെ പിന്നിലെ കുഴപ്പക്കാരെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ വംശീയ വിദ്വേഷവും വരാൻ സാധ്യതയുണ്ട്. പലപ്പോഴും കളിയാക്കിയ അമേരിക്കൻ പൈലറ്റുമാരും അമേരിക്കൻ സൈന്യവും പറയുന്ന കാര്യമുണ്ട്. സൗദി അറേബ്യയ്ക്ക് യുദ്ധവിമാനം കൊടുത്ത കാലത്തെ കഥയാണ്. അതായത് യുദ്ധവിമാനത്തിൽ ആവശ്യത്തിന് ഇന്ധനമുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി തീപ്പെട്ടി ഉരച്ചു നോക്കാൻ പോകുന്ന സൗദി പൈലറ്റിനെ കുറിച്ച് ഇവർ പലപ്പോഴും കളിയാക്കി പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പൈലറ്റും വിമാനത്തിൻ്റെ ഇന്ധനം നോക്കാൻ തീപ്പെട്ടി ഉരച്ചുകൊണ്ട് പോവില്ല. നമുക്കറിയാലോ, അങ്ങനെ ഒരു സംഭവം നടക്കില്ല. പക്ഷേ അമേരിക്കക്കാരൻ്റെ കളിയാക്കൽ കഥയിലെ ഒരു സ്ഥിരം കഥാപാത്രമാണ് ഈ സൗദി പൈലറ്റ്. ഇത് സൗദി പൈലറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നമ്മൾ വെള്ളക്കാർക്ക് മാത്രമാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യക്കാരനും പാകിസ്ഥാൻകാരനും സൗദിക്കാരനും ഒന്നും വിമാനം പറത്താൻ പറ്റില്ല, അവൻ അതിനുള്ള കഴിവില്ല, അതിനുള്ള അറിവ് അവർക്കില്ല എന്നുള്ള വംശീയപരമായ ഒരു ചിന്ത ഇവരുടെ എല്ലാം ഉള്ളിൽ അടിഞ്ഞു കിടപ്പുണ്ട്. അത്തരത്തിലായിരിക്കും ഇനിയും ഈ പൈലറ്റുമാർക്കെതിരെയുള്ള ആക്രമണം ഉണ്ടാകുക. ജൂലൈ 12-ന് നടന്ന ഈ ഒരു വലിയ അപകടം ഭാരതത്തെ പൂർണ്ണമായിട്ട് ഞെട്ടിപ്പിച്ചിട്ടുണ്ട്.
പക്ഷേ ബോയിങ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു മറ്റൊരു അപകടം മാത്രമാണ്. ഇങ്ങനത്തെ നിരവധി അപകടങ്ങൾ അവർ കണ്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കേസുകൾ അവർ നടത്തിയിട്ടുണ്ട്. ആ കേസുകളിലെല്ലാം തന്നെ കോടതികളെ ബുദ്ധിമുട്ടിക്കാനും വഴിതിരിച്ചുവിടാനും അസത്യപ്രചരണം നടത്താനും ഒക്കെ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. അതേ കാര്യം ഈ ഒരു അഹമ്മദാബാദ് വിമാനാപകടത്തിൻ്റെ കാര്യത്തിലെങ്കിലും നടക്കില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത്, ഈ ബോയിങ് കമ്പനിയുടെ ഇത്തരം ദുഷ്ടലാക്കോടുകൂടിയുള്ള പ്രവർത്തികളെ എതിർത്ത് തോൽപ്പിക്കേണ്ടത് നമ്മളുടെ കൂടി ആവശ്യമാണ്. ആ രണ്ട് പൈലറ്റുമാർ ഒരിക്കലും ഇനിയും വരാൻ പോകുന്നില്ല അവരുടെ ഭാഗം വിശദീകരിക്കാൻ വേണ്ടി. തീർച്ചയായിട്ടും അവരോടൊപ്പം നിൽക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. അവർ ഇനി ഇതിലൊരാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ വെക്കുക, എന്നാൽ പോലും ആ വിമാനം അങ്ങനെ താഴെ പോകില്ല എന്ന് ഉറപ്പായ സ്ഥിതിക്ക് പിന്നീട് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതും തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതാണ്, സത്യം കണ്ടെത്തേണ്ടതാണ്. നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.